ഗസ്സ കീഴടക്കാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതിക്ക് സുരക്ഷാ ക്യാബിനറ്റിന്റെ അംഗീകാരം. തീരുമാനത്തിന് പിന്നാലെ ഇസ്രായേൽ നഗരങ്ങളിൽ വൻ പ്രതിഷേധം. യുദ്ധമേഖലയ്ക്ക് പുറത്തുള്ള സാധാരണക്കാർക്ക് മാനുഷിക സഹായം നൽകുന്നത് തുടരുമെന്ന് നെതന്യാഹു വ്യക്തമാക്കി.
സുരക്ഷാ ക്യാബിനറ്റിന് മുൻപ് തന്നെ ഗസ കീഴടക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫോക്സ് ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. നിയന്ത്രണം ഏറ്റെടുത്ത ശേഷം ഹമാസോ പലസ്തീൻ അതോറിറ്റിയോ അല്ലാത്ത പുതിയൊരു ഭരണകൂടത്തെ ഭരണത്തിനായി ചുമതലപ്പെടുത്താനും സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഹമാസിന്റെ നിരായുധീകരണം, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കൽ, ഗസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റം എന്നിവയാണ് മറ്റ് ലക്ഷ്യങ്ങൾ. സുരക്ഷാ ക്യാബിനറ്റിന്റെ തീരുമാനം ഇനി സമ്പൂർണ്ണ മന്ത്രിസഭ അംഗീകരിക്കേണ്ടതുണ്ട്. അതിനിടെ സുരക്ഷാ ക്യാബിനറ്റിന്റെ തീരുമാനത്തിനെതിരെ ഇസ്രയേലിൽ പ്രതിഷേധം കനക്കുകയാണ്. യുദ്ധം വ്യാപിപ്പിക്കുന്നതിനെ വധശിക്ഷ എന്നാണ് ബന്ദികളുടെ കുടുംബങ്ങൾ വിശേഷിപ്പിച്ചത്. ശേഷിക്കുന്ന ബന്ദികളെ ബലികഴിക്കാൻ നെതന്യാഹു തയ്യാറാണെന്നതിന്റെ സൂചനയാണ് തീരുമാനമെന്ന് ഹമാസ് പറഞ്ഞു. ഗസ കീഴടക്കാനുള്ള പദ്ധതിയെ ഇസ്രയേൽ മുഖ്യ സൈനിക മേധാവി ഇയാൽ സമീറും മറ്റ് സൈനിക മേധാവിമാരും എതിർത്തിരുന്നു. എന്നാൽ സർക്കാർ എടുക്കുന്ന ഏതൊരു തീരുമാനവും സൈന്യം നടപ്പിലാക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധകാര്യമന്ത്രി ഇസ്രയേൽ കട്ട്സ് വ്യക്തമാക്കിയിരുന്നു. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.